KANNUR parliament മണ്ഡലം UDF സ്ഥാനാർത്ഥി K Sudhakaran ഇന്ന് തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ രാവിലെ കുപ്പത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ചിതപ്പിലെ പൊയിൽ, വായാട് കവല, തേറണ്ടി, എടക്കോം, പെരുമ്പടവ്, എരുവാട്ടി, തടിക്കടവ്, വായാട്ടുപറമ്പ്, ചപ്പാരപ്പടവ്, പടപ്പേങ്ങാട്, പന്നിയൂർ മദീനപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. രാത്രി ബദരിയ നഗറിലാണ് സമാപനം. KANNUR parliament മണ്ഡലം NDA സ്ഥാനാർത്ഥി C Raghunath ഇന്ന് അഴീക്കോട് മണ്ഡലത്തിൽ രാവിലെ പടന്നപ്പാലത്തിന് സമീപത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ചാലാട്, ചാക്കാട്ടിൽ പീടിക, പള്ളിക്കുന്ന് പഴയ പോസ്റ്റ് ഓഫീസ്, ഇടച്ചേരി മുത്തപ്പൻകാവ്, TC മുക്ക്, കുന്നുങ്കൈ, കൊറ്റാളി, പൊടിക്കുണ്ട്, പള്ളിക്കുന്ന് പാലം, നാലുമുക്ക്, പള്ളിക്കുളം, കടലായി അമ്പലം എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. രാത്രി പൂതപ്പാറയിലാണ് സമാപനം.
എനിക്ക് സംസാരിച്ച നേതാക്കന്മാരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെക്കുറിച്ച് വിശദമായി സംസാരിച്ചു കാണും എന്ന് ഞാൻ കരുതുകയാണ്. ഈ 26-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം തന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്തെന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ കണ്ണൂരിന്റെ വികസനങ്ങൾക്ക് വേണ്ടി മാതൃകാപരമായി പ്രവർത്തിക്കാൻ ഞാനുണ്ടാകും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു.
വികസനവും കൊണ്ടുവരാത്ത നമ്മുടെ ഭാരതം വികസനത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ണൂരിനൊരു വികസന പദ്ധതിയും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ കണ്ണൂരിനെ അപ്പാടെ അവഗണിക്കുന്ന ഒരു MP ഉണ്ടായിരുന്നു 5 വർഷം.
മൂന്നാം തവണയും നരേന്ദ്രമോദിജി ഇന്ത്യയിൽ അധികാരത്തിൽ വരുമ്പോൾ കണ്ണൂരിൽ നിന്ന് നരേന്ദ്രമോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഒരു MP ഉണ്ടാകണമെന്ന് കണ്ണൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. മാറി മാറി ഇവിടെ നിന്ന് വിജയിപ്പിച്ചു വന്ന ഇടതു വലത് എംപിമാർ പാർലമെന്റിനകത്ത് ഒരു വാക്കുപോലും സംസാരിക്കാതെ തന്റെ അലവൻസ് വാങ്ങി നാട്ടിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ നാടിനെക്കുറിച്ച് സംസാരിക്കാൻ, ഈ നിയോജകമണ്ഡലത്തിന്റെ വികസനത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ, പ്രവർത്തിക്കാൻ നിങ്ങൾ ഒരുവനായി ഞാനുണ്ടാകുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.